പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായി നമ്മുടെ ഗണേഷ് കുമാർ സ്ഥാനമേറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് SABARIMALA യിലെ K S R T C സർവീസിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ്. അതിന് മന്ത്രി കഴിഞ്ഞ ദിവസം നേരിട്ട് പമ്പയിലെത്തി K S R T C ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് മന്ത്രിയുടെ വാക്കുകളൊന്ന് കാണാം.
ചർച്ചയിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായ വിഷയം കെ എസ് ആർ ടി സിയിലെ ഉണ്ടാകുന്ന തിരക്കാണ് നിലയ്ക്കൽ നിന്നും. അപ്പം ഞങ്ങൾ കണ്ടതിലൊരു തീരുമാനം എടുത്ത കാര്യം ഞാനങ്ങ് പറയാം. ഈ ദീർഘദൂര വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് നിന്നൊക്കെ വരുന്ന ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് വണ്ടികൾ പമ്പ വരെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ നിന്ന് ഭക്തജനങ്ങളെ തിരിച്ച് നിലയ്ക്കലേക്കല്ല, വന്ന ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം, കോഴിക്കോട് എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് നിറ നിറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടതില്ല, നേരെ പോകാം. കാലിയായിട്ട് പോകരുത്. നിറഞ്ഞാൽ കണ്ടക്ടർക്ക് നിർദ്ദേശം കൊടുക്കുക. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നിലയ്ക്കൽ കയറിയിട്ട് സമയം മെനക്കെടുത്തുകയും ഡീസൽ കളയുകയും ചെയ്യരുത്. നേരെ വിട്ടോണം എത്രയും പെട്ടെന്ന്. ആ ഒരു വണ്ടി ഇവിടുന്ന് മാറിക്കിട്ടും. വരുന്ന വണ്ടികൾ നേരെ വരിക, ആളെ ഇവിടെ ഇറക്കുക. അവിടെ വെച്ച് തന്നെ വണ്ടി ഫുള്ളായാൽ നേരെ തിരിച്ച് കോട്ടയത്തിനോ ചെങ്ങന്നൂരേക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉടൻ വിട്ടോണം. അത് ചെന്നിട്ട് വെറുതെ നിലയ്ക്കൽ ഇപ്പോൾ ആരെങ്കിലും അതിനകത്ത് കയറിയെന്ന് വെച്ചാൽ അറിയാ തെറ്റി കയറിയാൽ നിലയ്ക്കൽ റോഡിൽ വിട്ടാൽ മതി. ആ ആളിനെ കയറ്റാൻ വേണ്ടി നിങ്ങളകത്ത് പോയാൽ ഒരുപാട് സമയം പോകും. അതിനകത്ത് അത്രയും കൂടി ട്രാഫിക് കുരുക്കണം. ഒരു ബസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഒരുപാട് ട്രാഫിക് കുരുക്കുണ്ടാക്കും. അത് ആവശ്യമില്ലാത്തൊരു യാത്രയാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. ഈ ഷട്ടിൽ എല്ലാ വരുന്നതെല്ലാം നമ്മുടെ വണ്ടികൾ കൃത്യമായി ചെയിൻ സർവീസ് കറക്റ്റായിട്ട് ഉള്ളിൽ പോയി ആളെ ഇറക്കണം, അവിടെ നിന്ന് കയറണം. തെറ്റി കയറുന്നവരെ റോഡിൽ തന്നെ വിട്ടാൽ മതി, പൈസ വെറുതെ കളയണ്ട.
അല്ല, അത് കണ്ടിന്യൂസ്.
അത് നിങ്ങൾ മനസ്സിലാ, കെ എസ് ആർ സിയുടെ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കയറി ഇറങ്ങണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണോ. ഒരു സാധാരണ സൂപ്പർ ഫാസ്റ്റ് വണ്ടി അതിൽ കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസലിന് എന്തോ വിലയാവും?
ആ ഒരു പരാതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ
അല്ല, അതൊന്നും അത് ഒറ്റപ്പെട്ട പരാതികളാണ്, അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. അത് ഞാൻ എനിക്ക് ഇതിന് വേറെ വശം പറഞ്ഞുതരാം. അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് വീണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റവരും മരിച്ചവരൊക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്ന അങ്ങനെ കയറണം. അത് കേട്ടില്ലയോ? നമ്മളവിടെ നിൽക്കുമ്പോഴാണ് പറഞ്ഞത്, ഏ പറഞ്ഞില്ലേ? ചിരിച്ചുകൊണ്ടാണെങ്കിലും അദ്ദേഹമുള്ള സത്യം വ്യക്തമാക്കി. ആ സത്യം അവിടെ നിൽക്കട്ടെ. അതെ, ഫുള്ളാവാ ഫുള്ളാവാത്ത വണ്ടി അങ്ങോട്ട് കയറ്റാം. ഫുള്ളായ വണ്ടി ഏ ഫുള്ളായ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ മതി. ഈ ഫുള്ളായിട്ട് പോകുന്ന വണ്ടിക്കകത്ത് അവിടെ നിന്ന് ആരെ കയറ്റാൻ പറ്റും? ഫുള്ളാകാത്ത വണ്ടി കണ്ടക്ടർ നിർബന്ധമായിട്ട് അവിടെ കയറി തന്നെ പോകണം. ഇവിടുത്തെ ഫുള്ള് കംപ്ലീറ്റ് ഫുള്ളായി ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല. അതിനകത്ത് അഞ്ച് കിലോമീറ്റർ കയറി ആരെ കാണിക്കാനാണ് ചുമ്മാ കറങ്ങി ഇറങ്ങി പോകുന്നത്?
ഈ രണ്ട് പബ്ലിക് കംപ്ലൈന്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും കുറച്ച് നമുക്ക് ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കാം. അത്ര എനിക്ക് പറയാനുള്ളൂ.
സാർ പറഞ്ഞ സാർ, ഇവിടെ നമ്മൾ
ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത
സാർ ഇവിടെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്.
നമുക്ക് വീണ്ടും ഒരു ബോർഡ് വെക്കാം.
ആ പിന്നെ നമ്മളൊരു ഒരു കാര്യം ചെയ്യും, ഒരു സ്റ്റിക്കർ ഒരു പേപ്പറിൽ ഒരു നോട്ടീസ് പോലെ അടിക്കുക, പല ഭാഷയിൽ ആ ഡോറിനോടം കൊട്ടിക്കുക, നിലയ്ക്കലേക്കല്ല എന്നുള്ള കാര്യം.
സാർ പറഞ്ഞ പോലെ K S R T C പല ഭാഷകളിലും ബോർഡ് വെച്ച്
അതുപോലെ ഡോറ് കയറുന്നിടത്ത് തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ഇത് നിലയ്ക്കലല്ല, ഡയറക്റ്റ് കോട്ടയം അല്ലെങ്കിൽ അതങ്ങ് ഒട്ടിച്ചാൽ മതി. നിലയ്ക്കലല്ല എന്നൊരു ബോർഡ് അടിച്ചാൽ മതി. വെറുതെ കയറി അവരുടെ യാത്രക്കാരുടെ സമയം പോവും, അതിനകത്തൊരു കൺജഷനും ഉണ്ടാവും.
അതങ്ങനെ ചെയ്യാം.
അത് വേണ്ട.
അതങ്ങനെ ചെയ്യാം.
ഫുള്ളായി പോകുന്ന വണ്ടി വളരെ ക്ലിയറാണ്. ഫുള്ളായി പോകുന്ന വണ്ടി കണ്ടക്ടറോട് ഡ്രൈവറോടും അവിടെ കയറണ്ടെന്ന് പറയുക. ഫുള്ളല്ലാതെ പോകുന്ന വണ്ടികൾ കയറി ബാക്കി ആളിനെയും കൂടെ നിറച്ചുകൊണ്ട് പോകാൻ പറയും. പിന്നെ എം എൽ എ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിലയ്ക്കൽ നിന്ന് ആ അവിടെ വന്ന് ചാടുന്നവരുണ്ട്, ഈ അവർക്ക് ദൂരദൃഷ്ട സ്ഥലങ്ങളിൽ ചെങ്ങന്നൂരേക്കും കോട്ടയത്തേക്കൊക്കെ പോകാനുള്ള സംവിധാനം, അതിൻ്റെ ഓപ്പറേഷൻ അവിടുന്ന് വേണം. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രദ്ധിക്കേണ്ടത്, നിലയ്ക്കൽ ബസ് സ്റ്റേഷനിൽ ഒരു നാല് ബാരിക്കേഡ്, അതായത് കെ എസ് ആർ ടിസിയുടെ സ്റ്റാൻഡ് ഇരിക്കുന്നതിൻ്റെ നേരെ മുമ്പിലായിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടി അവിടുത്തെ പോലീസ് ഓഫീസർ നമ്മുടെ എസ് പി ഉണ്ടായിരുന്നു, ഞങ്ങളത് സംസാരിച്ചു. അവിടെ ഞങ്ങളൊന്ന് മനസ്സിലാക്കിയത് ഈ തിക്കി തിരക്കി ബസ്സിലേക്ക് കയറുന്ന ഒരു അന്തരീക്ഷം, എനിക്ക് ബസ് കിട്ടില്ല എന്ന ഭയം. ജിനീഷ് എം എൽ എ പറയുന്നത് ഭക്തജനങ്ങൾ വണ്ടിയുടെ പുറകിൽ ഓടുന്ന ഒരവസ്ഥ, അതൊഴിവാക്കുകയാണ്. ഒരു മൂന്നോ നാലോ വണ്ടി വരി വരിയായിട്ടിടും, അതിൻ്റെ ഡോറിലേക്ക് കയറത്തക്ക രീതിയിൽ ക്യൂ കയറത്തക്ക രീതിയിൽ ഒരു ബാരിക്കേഡ് ചെയ്ത് കൊടുക്കും. നാളെ തന്നെ ചെയ്യണം, ഇന്ന് തന്നെ അതിനുള്ള ഏർപ്പാടുണ്ടാക്കുക. നാളെ വൈകിട്ടിന് മുമ്പേ transport K S R T C ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക, പോലീസ് ഓഫീസേഴ്സ് മനസ്സിലാക്കുക, നാളെ വൈകിട്ടിന് മുമ്പേ അത് റെഡിയാക്കി അതിലൂടെ വേണം ബസ്സിനകത്തേക്ക് കയറാൻ. അപ്പം തിക്കും തിരക്കും വന്നാൽ എനിക്ക് ഒരു ബസ് കിടക്കുന്നു, രണ്ട് ബസ് കിടക്കുന്നു, ഈ മൂന്ന് ബസ്സിലേക്കും നാല് ബസ് കിടക്കണേ നാല് ബസ്സിന് സൈമൾട്ടേനിയസ്ലി ആൾ കയറും. ഓരോ വണ്ടിയായിട്ട് കയറുകയല്ല, ഈ നാല് ക്യൂ ഇട്ട് കൊടുക്കണം ബാരിക്കേഡ് ഇങ്ങനെ സൈഡ് കെട്ടിയിട്ട്. ഒരു ക്യൂവിൽ വന്നിട്ട് അത് നാല് ബസ്സിൻ്റെ ഡോറിലേക്ക് പോകണം. അവിടെ ബസ് കയറുന്നിടത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാകും. ഫുള്ളായി കഴിഞ്ഞാൽ അവിടെ കണ്ടക്ടർ നിർദ്ദേശം കൊടുത്താൽ പോലീസ് ഉദ്യോഗസ്ഥൻ അത് ബ്ലോക്ക് ചെയ്ത് കൊടുക്കും. ഈ നാല് വണ്ടി ഒരുമിച്ച് നീങ്ങും, അടുത്ത നാല് വണ്ടി പ്രവേശിക്കും. അപ്പോൾ ഒരു സൈമൾട്ടേനിയസ്ലി ഈ നാല് ബാരിക്കേഡിലൂടെയും നാല് വണ്ടിയും ആളുകൾ കയറിക്കൊണ്ടിരിക്കും. എനിക്ക് വണ്ടി കിട്ടുമെന്നുള്ള തിരക്കില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ ബാരിക്കേഡ് ചെയ്തു കൊടുക്കും. മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഈ രണ്ട് കാര്യങ്ങളിൽ മാറ്റമില്ല.
ഇതിനോടൊപ്പം ജനങ്ങൾക്കിടയിൽ ഒരു മോശം പ്രതിച്ഛായയുള്ള തൻ്റെ കീഴിലെ വകുപ്പായ എം വി ഡിക്ക് ഒരു ജനകീയ മുഖം നൽകാനുള്ള ഒരു പദ്ധതിക്ക് കൂടി പമ്പയിൽ ഗണേഷ് കുമാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ പദ്ധതിയെക്കുറിച്ച് മന്ത്രി തന്നെ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് മന്ത്രിയുടെ വാക്കുകളൊന്ന് കാണാം.
ഇവിടെയുള്ളത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മികച്ച ഒരു സേവനമാണ്. നമ്മുടെ ഈ SABARIMALA യാത്രയിൽ വാഹനങ്ങൾക്ക് തകരാറായി കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ ഗതാഗത കുരുക്കുണ്ടാകും. പിന്നെ ഇവിടെ വന്നു ചേരുന്ന അന്യസംസ്ഥാനത്ത് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വാഹനത്തിന് തകരാറുണ്ടായാൽ അത് പരിഹരിക്കാൻ മറ്റൊരാളെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ SABARIMALA സേഫ് സോൺ എന്ന M V D motor vehicle department സേവനം വളരെ ഉപകാരപ്രദമാണ്. ധൈര്യസമേതം വാഹനവുമായി ഇവിടെ വരികയും ഇവിടെ എന്തെങ്കിലും റിപ്പയർ പറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മെസ്സേജ് കൊടുക്കാം. ഇപ്പോൾ ഫോണിന് റേഞ്ച് ഇല്ലെങ്കിൽ വയർലെസ് വഴി മെസ്സേജ് വരും. ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തി അതിനെ റിക്കവറി വാഹനത്തിലൂടെ കൊണ്ടുവന്ന് ഏതാണ്ട് മുപ്പതോളം കമ്പനികളുടെ ഡീലർമാരുടെ മെക്കാനിക്കുകളും അവരുടെ പാർട്സും എല്ലാം ഇവിടെ സേവ് ചെയ്തിരിക്കുക, സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇതുകൊണ്ട് അത് റിപ്പയർ ചെയ്ത് കൊടുക്കുകയും ദൂരെ കൊണ്ടുപോയി പണിയേണ്ടതാണെങ്കിൽ ടോ ചെയ്ത് ദൂരെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളും എല്ലാം ക്രെയിൻ സൗകര്യം എല്ലാം എം വി ഡി ഒരുക്കിയിരിക്കുകയാണ്. എം വി ഡി ഒരു വ്യത്യസ്തമായ ഒരു സേവനം. kerala ത്തിൽ എം വി ഡി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെയല്ല, ഇങ്ങനെയും ചില വ്യത്യസ്തമായ സേവനങ്ങളുണ്ട് SABARIMALA യിൽ എന്ന് ചിന്തിക്കുക. കാരണം ഇവിടെ ട്രാഫിക് പരിശോധിക്കാനോ ഫൈൻ അടിക്കാനോ വന്നവരല്ല എം വി ഡി ഉദ്യോഗസ്ഥർ. സർവീസിന് വേണ്ടി, സേവനത്തിന് വേണ്ടി SABARIMALA യിലേക്ക് വന്നിരിക്കുന്നതാണ്. അവരെ നമ്മൾ അഭിനന്ദിക്കണം. നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ വശങ്ങളും കാണണം, ചീത്ത വശങ്ങൾ മാത്രം കണ്ടിട്ട് കാര്യമില്ല. ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. ഇതൊരു നല്ല സേവനമാണ്, കൂടുതൽ മികച്ച സൗകര്യം. ഞാനിന്ന് കണ്ടു, അവർ അവർക്ക് കിടക്കാനുള്ള സൗകര്യം പോലുമില്ല. എങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർ വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് കൊടുത്തു. ഉടൻ തന്നെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നമ്മളവർക്ക് സ്വസ്ഥമായി വിശ്രമിക്കാനും കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കും.